ബിസിനസ് എങ്ങനെയാണോ തിരക്കാണെന്ന് പറഞ്ഞിട്ട് ആ ക്യാമറ എന്റെ രണ്ടും പാരിമാരികളും ബിസിനസ്സും തുടങ്ങിയ കൂടുതലുണ്ട് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് പക്ഷേ അവർക്ക് ക്ലോസിംഗ് ഒരു ബ്രാൻഡ് ആണ് അതേപോലെ അതായത് നല്ല ക്വാളിറ്റിയുടെ അതേപോലെ തന്നെ സുഹാനറി ജ്വല്ലറി തുടങ്ങിയ ഒരാഴ്ച തന്നെ മിക്ക ഔട്ട് ഓഫ് സൈറ്റിൽ നോക്കി കറങ്ങാൻ മിക്കതും സോർട്ട് ഔട്ട് ആണ് അതിന്റെ അടുത്താഴ്ച നമുക്ക് പോകണം അങ്ങനെ അതിന്റെ ഒക്കെ ഒരു പൈസ ഞാനും ശരിയല്ലേ പടം തന്നെ പണ്ടിപ്പണിക്കാൻ പോയിട്ടുണ്ട് ഞാൻ പല ബിസിനസ്സുകളും ചെയ്തിട്ടുണ്ട് കപ്പിക്കും ചെയ്തിട്ടുള്ള ആളാണ് അത് നമ്മള് കഷ്ടപ്പെടില്ല കഷ്ടപ്പെടില്ല നമുക്ക് അതുകൊണ്ടുള്ളു ഈ സപ്പോർട്ട് ചെയ്യാൻ പത്ത് പതിനൊന്ന് വർഷം സോണുണ്ടായിരുന്നു അത് കഴിഞ്ഞാ വന്ന് രണ്ടുപേരും വരാറുണ്ട് തോന്നുന്നില്ലേ ദൗ ടൈമില് ഒപ്പം ഇന്നൊരു മീഡിയം ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ടിപൊളിയായിരുന്നു പക്ഷെ ടോപ്പ് ഫൈലിൽ അനുമോൺ ഉണ്ടോ അനീഷ് ഇപ്പൊ കാണാറില്ല അണ്ട്രഡ് ഉണ്ടാക്കി പെർഫെക്റ്റ് ആയി ഞാൻ പറഞ്ഞാൽ